സമൂഹമാധ്യമങ്ങൾക്കൊപ്പം വളരുന്ന പുതിയ തലമുറയുടെ ഓരോ നീക്കവും സമൂഹമാധ്യമങ്ങളിലെ റീച്ചിനും ലൈക്കിനും വേണ്ടിയുള്ളതാണ്. തിരക്കേറിയ റോഡിന് നടുവിൽ നിന്നും പാടുക, തിരക്കേറിയ railway station, bus station, metro തുടങ്ങിയ നാലാൾ കൂടുന്നിടത്ത് അസാധാരണമായ പെരുമാറ്റം പ്രകടിപ്പിക്കുക, അതുവഴി ആളുകളുടെ ശ്രദ്ധ ക്ഷണിക്കുക. ഇത്തരം വീഡിയോകൾ സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവെച്ച് ലൈക്കും റീച്ചും കൂട്ടുക. ഇതിനായി എന്ത് സാഹസത്തിനും പുതിയ തലമുറ തയ്യാറാണ്. കഴിഞ്ഞ ദിവസം പുനേകർ ന്യൂസ് എന്ന എക്സ് ഉപയോക്താവ് ഒരു വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ഇങ്ങനെ കുറിച്ചു. പൂനെയിലെ ജംബുൽവാഡിയിലെ സ്വാമിനാരായണൻ മന്ദിറിനടുത്തുള്ള ഉപേക്ഷിക്കപ്പെട്ട കെട്ടിടത്തിൽ റീലുകൾ ഉണ്ടാക്കുന്നതിനും ശക്തി പരിശോധിക്കുന്നതിനുമായി യുവാക്കൾ അവരുടെ ജീവൻ പണയപ്പെടുത്തുന്നു. കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും ഒറ്റക്കൈയിൽ തൂങ്ങിക്കിടക്കുന്ന ചലഞ്ചിന്റെ മേക്കിംഗ് വീഡിയോയായിരുന്നു അത്. വീഡിയോയിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു കൂറ്റൻ കെട്ടിടത്തിന്റെ മുകളിലെ റൂഫിൽ കിടക്കുന്ന ഒരു യുവാവിന്റെ കയ്യിൽ തൂങ്ങി ഒരു പെൺകുട്ടി താഴേക്കിറങ്ങുന്നത് കാണാം. പിന്നാലെ ഇരുവരും ഒറ്റക്കൈയിൽ പിടുത്തമിടുകയും പെൺകുട്ടി ഉയരത്തിൽ തൂങ്ങിക്കിടക്കുകയും ചെയ്യുന്നു. ഇതിനിടെ ഇരുവരെയും രണ്ട് വശത്തുനിന്നും താഴെ നിന്നും മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നവരെയും വീഡിയോയിൽ കാണാം.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഒറ്റ ദിവസത്തിനുള്ളിൽ ഒന്നര ലക്ഷത്തിനടുത്ത് ആളുകൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. വീഡിയോ വൈറലായതിനു പിന്നാലെ വിദ്യാർത്ഥികൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് നിരവധി പേർ സമൂഹമാധ്യമങ്ങളിൽ കുറിപ്പെഴുതി. അവരെ കണ്ടെത്തി ശിക്ഷിക്കണം, ഒരു കാഴ്ചക്കാരനെഴുതി. ഈ തലമുറ നശിക്കുന്നു. തലമുറ എന്ന നിലയിൽ ജീവിതത്തിൽ ഒരു വിഷയവുമില്ലാത്ത റീൽസിനു വേണ്ടി ജീവൻ പണയപ്പെടുത്തുന്ന എല്ലാവരെയും ഞാൻ പറയുന്നു, ദുരന്തം. മറ്റൊരു കാഴ്ചക്കാരൻ ഏറെ അസ്വസ്ഥനായി. ഈ പുതിയ തലമുറയ്ക്ക് എന്തോ കുഴപ്പമുണ്ട്. നിനക്കെന്താ പറ്റിയത്? മറ്റൊരു കാഴ്ചക്കാരി കുറിച്ചു. പരീക്ഷാ പേപ്പർ ചോർച്ചയും ജോലിയും ഇല്ലാത്തതിനാൽ യുവാക്കൾക്ക് ഇപ്പോൾ ഇത് മാത്രമാണുള്ളത്, മറ്റൊരാൾ ഇന്ത്യയിലെ നീറ്റ് പരീക്ഷാ വിവാദത്തെ ഓർമ്മിച്ചുകൊണ്ട് എഴുതി.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.